Hello friends, welcome back. നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നീണ്ടൊരു ഇടവേള കഴിഞ്ഞിട്ട് മൈൻക്രാഫ്റ്റ് പിന്നെ തുറന്നിരിക്കുകയാണ്. അപ്പൊ ഒരു വർഷമായി ഇത് തുറന്നിട്ട്, വളരെ കഷ്ടമാണ്. അപ്പൊ നമ്മളെ വേൾഡൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ ഇറങ്ങിയതാണ്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭയമാണ്. എന്റെ പഴയ ഒരു വേൾഡാണിത്. ഓ വില്ലേജ് ഒക്കെ കണ്ടില്ലേ ഗൈസ്, കുറച്ച് ദിവസം. ഓ my God, ഇവിടെ ഇപ്പൊ വല്ല മാ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനിപ്പോ ഒരു വർഷമായി, കുറെ വർഷം അല്ല കുറെ ഇതായിട്ട് നമ്മൾ ഈ ഒരു വേൾഡ് എടുത്തിട്ട് കുറെ ആയി. ഓക്കെ, ഇവിടെ ഇപ്പോ നമ്മളിപ്പോ അത്ര ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടൊന്നുമില്ല, എന്നാലും വെറുതെ നോക്കാന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പൊ ഫ്രണ്ട്സ്, പറയാൻ മറന്നു, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ബട്ടൺ കമന്റ് ഒക്കെ അടിച്ചാൽ പൊട്ടിക്കാൻ കിട്ടും നിങ്ങള്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ വല്ല മാറ്റം നമ്മൾ ചെസ്റ്റിൽ നമ്മൾ ഇന്നലെ അവസാനം നമ്മൾ ചെസ്റ്റ് ഓക്കെ ഇത് തന്നെ എനിക്ക് നേരത്തെ ഓർമ്മയുണ്ട്, ഞാൻ നേരത്തെ ഒക്കെ കളക്ട് ചെയ്ത് വെച്ചതായിരുന്നു. ഇതൊക്കെ നമുക്ക് ഇങ്ങോട്ട് തന്നെ വെക്കാം. നമ്മൾ നേരത്തെ എടുത്ത ചിക്കനാണതൊക്കെ. ഓക്കെ, ഓ ഇവിടുത്തെ ക്യാരറ്റ് ഒക്കെ നല്ല വളർന്നിട്ടുണ്ട്. യെസ്, കുറേ വർഷം നമ്മൾ മറ്റേ ഈ മൈൻക്രാഫ്റ്റിലേക്ക് നമുക്ക് കളിക്കണം തോന്നി. അപ്പൊ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച എൻഡ് പോർട്ടലൊക്കെ ഇവിടെ ഉണ്ട്. ഓടോ ഇവിടെ ഫുള്ളും ഇവിടെ ഇപ്പൊ ഞാൻ വരുമ്പോ മഞ്ഞായിരുന്നു, നല്ല മഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ നിൽക്കുമ്പോ നമുക്ക് മഞ്ഞ് നമുക്ക് പെയ്യുമ്പോ മഞ്ഞും പെയ്യുണ്ട്, അതിന്റെ കൂടെ മഴയും പെയ്യും. അതാണ് ഇവിടുത്തത്. ഓക്കെ, ക്യാരറ്റ് കിട്ടി. അപ്പൊ നമുക്ക് അടുത്ത നമ്മൾ കഴിഞ്ഞ നമ്മളിവിടെ നെതർ ബ്ലോക്ക് കൊണ്ട് ഒരു സോഡ് പോലെ എന്തോ ഉണ്ടാക്കുക വെച്ചിരുന്നു. അപ്പൊ ആകെ കൊളായത്. ഓ ഫ്രണ്ട്സ്, ഇതിന്റെ അകത്തേക്കൊക്കെ ഒന്ന് പോയി നമ്മൾ പെട്ടൂലേ. ഒരു ദിവസം നമ്മൾ പോയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ വിസിറ്റ് സോറി കഴിഞ്ഞ തവണ നമ്മള് ഈ വേൾഡിൽ കളിച്ചോണ്ടിരിക്കുമ്പോ അറിയാതെ അതിന്റെ ഉള്ളിൽ പോയി നമ്മള്. ഓക്കെ, അപ്പൊ റീസ്പാൺ ചെയ്യാൻ ഞാൻ ഇവിടെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, എങ്ങ് ദൂരെ സ്പാൺ ആയതാണ്. എന്നിട്ടാണ് നമ്മൾ ഈ വില്ലേജിക്ക് തന്നെ എത്തിയത്. ഈ വില്ലേജ് എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി. ഇവിടെ ഒരു പന്നിക്കുട്ടം വന്ന് നോക്കി പോയി. ഓക്കെ ഫ്രണ്ട്സ്, കുറച്ച് ലാഗ് അടിക്കുന്നുണ്ട്, അതാണ് എനിക്കിപ്പോ ദേഷ്യം വരുന്നത്. എന്താ പറയാനാ. ഇവിടെ ഇപ്പോ ഇവിടെ ഇപ്പൊ അത്ര വില്ലേജുകളൊന്നും ഇല്ല. നമുക്ക് എന്റെ പോർട്ടിലേക്ക് ഒന്ന് ചാടി നോക്കിയാലോ, കൊറേ ദിവസമായി പോയിട്ട്. ഓക്കെ ഓക്കെ എന്റെ പോർട്ടൽ എവിടെ പോയി? ആ ഓക്കെ, ഓ ചാട കേറടാ എന്റെ ശിവനേ ഹുയ്. ഓക്കെ ഫ്രണ്ട്സ്, എന്റെ പോർട്ടിലേക്ക് നമ്മൾ ചാടിയിട്ടുണ്ട്. വെറുതെ നമുക്ക് ഓ ഫ്രണ്ട്സ്, ഈ ആ വില്ലേജത്തെ ആൾക്കാരൊന്നും വെറുതെ ഒന്നല്ല. ഇവിടെ ഒരു വില്ലേജറും രണ്ട് വില്ലേജർ കുട്ടികളുണ്ട്. ഫ്രണ്ട്സ്, ഏ ഇവരെന്താ ചെയ്യണേ? രണ്ടുപേരും ഓ, സ്നോ ഫോക്സും ക്യാറ്റും. ഫ്രണ്ട്സ്, ഇവിടെ വന്ന് അകപ്പെട്ട് നമ്മൾ കുറെ പണി കിട്ടി നമുക്ക്. എന്റെ ഡ്രാഗൺ ഇനി ഇത് ഇതിന്റെ മേലെ കൂടെ നമുക്ക് കേറണമെങ്കിൽ വല്ല അത്ര ബ്ലോക്സ് ഒന്നും കയ്യിലില്ല. ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി നമ്മൾ നടച്ചിട്ട്. അപ്പൊ നമുക്ക് ഇനി ഇനി തുടരെ നമുക്ക് വേറെ വേറെ നമ്മൾ വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അടുത്ത മൈൻക്രാഫ്റ്റ് വീഡിയോ എന്തായാലും കാത്തിരിക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ വില്ലേജിന്റെ ഒരു ട്രേഡ് ചെയ്യാനുണ്ടോ? അപ്പൊ ഫ്രണ്ട്സ്, ഒന്നുമില്ല, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.